Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഓർക്കുക, ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുവഴി നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുന്നത്, കമൻറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ ഒരുപാട് ഒരുപാട് സഹായമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കരുത്, മറന്നു പോവുകയും ചെയ്യരുത് കേട്ടോ. ഒരുപാട് പേർ ലൈക്ക് ചെയ്യാതെ പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്കിവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ന്യൂ ബിഗിനിങ്സ് ആണ്. ഉണ്ടല്ലേ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരണം, വരണമല്ലോ. ഷാഡോയാണ്, വെയിറ്റിംഗ് ഗെയിം വന്നിരിക്കുന്നു, സഫറിങ് ഇൻ സൈലൻസ്. ബോട്ടം വന്നിരിക്കുന്നത് ബാലൻസ് ആണ്. നമുക്ക് പിന്നീട് അത് നോക്കാവേ. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ന്യൂ ന്യൂ ബിഗിനിങ്സ് ആണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്, നിങ്ങൾ ചില കാര്യങ്ങളിൽ തീരുമാനമെടുത്തിട്ടുണ്ട് പുതിയ തുടക്കങ്ങളിലേക്ക് പോകണമെന്ന്. അതിനായിട്ട് നിങ്ങൾ ചില തീരുമാനങ്ങൾ മാറ്റിയിട്ടുണ്ട്, ചില തീരുമാനങ്ങൾ പുതിയതായിട്ട് എടുത്തിട്ടുമുണ്ട്. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പുതിയ തീരുമാനത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്ന, ജീവിതത്തിന് അപ്പാടെ ഒരു ചേഞ്ച് വരുത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ മുന്നോട്ട് തന്നെ വരികയാണ് ചെയ്യുന്നത്. അതായത് എവിടെയോ യാത്ര പോകുന്നത് പോലെയാണ്, ഒരു പുതിയ യാത്ര ആരംഭിക്കുകയാണ്, ജീവിതത്തിലേക്കുള്ള ഒരു പുതിയ യാത്ര. പഴയ യാത്രകളൊക്കെ നിങ്ങൾ അവസാനിപ്പിച്ചു, ഇനി പുതിയ യാത്രയിലേക്കാണ് നിങ്ങളുടെ യാത്ര തുടക്കം എന്നാണ് കാണുന്നത്. പല പ്രശ്നങ്ങളും ഉണ്ട് ഇവിടെ, കണ്ടില്ലേ, പ്രശ്നങ്ങൾ മുൻപിലും ഉണ്ട്. പക്ഷെ മറ്റ് ഒരു കാര്യങ്ങളെയും ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല. ഒന്നിനെ ഇങ്ങോട്ട് കൊണ്ടുവരാതെ തീർച്ചയായിട്ടും നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെയുള്ള മുന്നോട്ടൊരു പ്രയാണമാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു പ്രയാണത്തിൽ എന്ത് വന്നു കഴിഞ്ഞാലും അത് സഹിക്കാനുള്ള കഴിവുണ്ടാകുന്നു. കാരണം എന്താണ്? യൂണിവേഴ്സിലുള്ള വിശ്വാസമാണ് ഇവിടെ എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ യൂണിവേഴ്സിലുള്ള വിശ്വാസം കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും പ്രതിസന്ധികൾ ഉണ്ടായാലും നിങ്ങൾക്കതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ കഴിയും എന്ന് തന്നെ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ആ ഒരു വിശ്വാസത്തിലാണ് നിങ്ങൾ ഇവിടെ മുന്നോട്ട് വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. മുന്നോട്ട് വരുന്ന യാത്രയിൽ നിങ്ങൾ മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല.
വരാനുള്ള നല്ല കാര്യങ്ങളിലേക്കാണ് ചിന്ത. കാരണം ദൈവികമായ ചിന്തകളാണ് ഇനി നിങ്ങൾക്ക് കൂട്ടിനുള്ളത്. മറ്റ് ഭൗതിക സന്തോഷങ്ങൾ ഒരുപാട് നിങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചിരിക്കുന്നു, അപ്പുറത്തേക്ക് കളഞ്ഞിരിക്കുന്നു. മുൻപോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്വയം ആലോചിക്കുന്ന ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളെ ഒന്നും ഇനി വെച്ചുകൊണ്ടിരിക്കണ്ട, ആവശ്യമില്ലാത്ത കാര്യങ്ങളെ. അപ്പോൾ ഒരുപാട് ഒരുപാട് ദുർഗുണങ്ങളെ നിങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുതിയ ഒരു വഴിയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ദൈവത്തിൽ അധിഷ്ഠിതമായ ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങളിവിടെ മുന്നോട്ട് വരുന്നത് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ചിലർക്കൊക്കെ പുതിയ ജോലിയിലേക്കുള്ള ഒരു പ്രവേശനമായിരിക്കാം, പുതിയ ജോലിയിലേക്ക് വരുന്നതാവാം. അതുപോലെ തന്നെ ചിലർക്ക് പുതിയ ചില കാര്യങ്ങളിലൂടെ, പുതിയ ചില വിവാഹ ബന്ധങ്ങളിലൂടെ മുന്നോട്ടും വരാം. എങ്ങനെയായാലും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ തുടക്കം വേണം. ഇതുവരെ കണ്ടതുപോലെയുള്ള ജീവിതമല്ല. കഴിയും പോയ വർഷങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് വന്നിട്ടുള്ളത് ജീവിതത്തിൽ. ബിസിനസ് കാര്യങ്ങളിലായാലും ജോലിയിലായാലും നഷ്ടങ്ങൾ വന്നിട്ടുണ്ടാവാം. ജീവിതത്തിൽ തന്നെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ തന്നെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും നേരിട്ടേക്കാം. അപ്പോൾ ഇത് ഇവിടെ നിന്നും ഇവിടെ ഈ ഒരു വർഷമെങ്കിലും നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കണം എന്ന് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു പുതിയ തീരുമാനത്തിലേക്കാണ് നിങ്ങൾ കാലെടുത്ത് വെക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഷാഡോ ആണ് വന്നിരിക്കുന്നത്. പുതിയ തീരുമാനത്തിലേക്ക് നിങ്ങൾ വന്നു. ഇനി അടുത്തതായിട്ട് ഷാഡോ ആണ് വന്നിരിക്കുന്നത്. ഷാഡോ എന്ന് പറയുമ്പോഴെന്താണ് ഇവിടെ പഴയ ഇരുട്ടിനെ കാണുകയാണ്. നമ്മളൊരു പുതിയ ലൈഫിലേക്ക് മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായും അവിടെ നിങ്ങൾ നമുക്ക് ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ജീവിതം, അതായത് നമുക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒത്തിരി എൻജോയ് ചെയ്തുള്ള ഒരു ജീവിതമാണ് നമ്മളുടെ മുൻപിൽ ഇപ്പോഴുള്ളത് എങ്കിൽ നമ്മൾ ബൈക്കിലേക്കൊന്ന് തിരിച്ചു നോക്കും, ഒരു തിരിഞ്ഞു നോട്ടം ഉണ്ടാവും ചില സമയത്തെങ്കിലും, അല്ലെ? ആ ഒരു തിരിഞ്ഞു നോട്ടത്തിൽ നമ്മളങ്ങ് കറുത്തിരുണ്ട ഒരു നിഴല് പോലെ നമ്മളെ നമുക്ക് തന്നെ കാണാൻ പറ്റുന്ന ഒരു എനർജി. അപ്പൊ നമ്മൾ അവിടെ നിന്ന് മുന്നോട്ട് വരുമ്പോഴുള്ള നമ്മുടെ ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് പറയുന്ന പറയുന്നത് എന്താണ്? ദൈവാനുഗ്രഹം കൊണ്ടുള്ള ഒരു എനർജി. അത് നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ടാവാം, അല്ലെ? നമ്മളിപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെയും തീർച്ചയായിട്ടും ആകപ്പാടെ നമുക്കൊരു വ്യത്യാസം വരാം. ഒരു എനർജി ഇതുവരെ ഇല്ലാതിരുന്ന, കഴിഞ്ഞ ജന്മങ്ങൾ അല്ലെങ്കിൽ പോയ കാലങ്ങളിൽ ഇല്ലാതിരുന്ന, കഴിഞ്ഞ കാലങ്ങളിൽ ഇല്ലാതിരുന്ന പൊതുവായ ഒരു ഉണർവ് അല്ലെങ്കിൽ പൊതുവായ ഒരു ജീവനം വെച്ച് വരുന്നത്, ആ നല്ല ഒരു ഉന്മേഷത്തോടു കൂടി മുന്നോട്ട് വരുന്നതും നല്ല ഷൈനിങ്ങോടുകൂടിയുള്ള ഒരു ജീവിതം, സ്കിൻ ഷൈൻ ചെയ്യുന്നതും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്കിന്നിന്റെ ഷൈനിങ് മനസ്സിലായോ? അപ്പം പുതിയൊരു ഉന്മേഷം മനസ്സിൽ നിന്നും എന്താണ് ഒരു ഈശ്വരീയമായ ചിന്ത, ഒരു എൻലൈറ്റൻമെന്റ് എന്തൊക്കെയോ സംഭവിക്കുന്നത് പോലെ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവാം. കാരണം എന്താണ് മെഡിറ്റേഷന്റെ കഴിവെന്ന് പറഞ്ഞാൽ അത്രമാത്രം വളരെ നിങ്ങളെ ബ്രൈറ്റ്ഫുള്ളായ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. വളരെ സന്തോഷകരമായ സമാധാനം കിട്ടത്തക്ക വിധത്തിലുള്ള ജീവിതത്തിലേക്ക്, അവിടെ നിന്ന് നല്ല തരത്തിലുള്ള സക്സസ് ഉണ്ടാവുന്നു.
അപ്പോൾ അങ്ങനെയാണ് ചില നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെതായ ഗുണം മനസ്സിലാവുന്നുണ്ടാവാം. അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് വളരെ വളരെ വ്യത്യാസം വരുന്നുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ പോയ കാലത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമായിരിക്കും. അപ്പോൾ എനിക്ക് ഇതൊക്കെ ഞാൻ അറിഞ്ഞത് തന്നെ മഹാഭാഗ്യം, ഇത് എന്നെ എനിക്കിപ്പോൾ നല്ലൊരു സന്തോഷത്തിലേക്കാണല്ലോ പോകാൻ കഴിഞ്ഞിരുന്നത് എന്ന് ഓർത്തിട്ട് തന്നെ നല്ലൊരു സന്തോഷമുണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ വെയിറ്റിംഗ് ഗെയിമാണ്. എന്തൊക്കെയോ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം, പല കാര്യങ്ങൾ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം എന്ന് കാണുന്നുണ്ട്. എന്താണ് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് ചെയ്യുന്നത് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് നിങ്ങൾക്കൊരു രണ്ട് മാസത്തിനകം ചിലപ്പോൾ അത് ലഭിക്കാനുള്ള സാധ്യതയാണ്. രണ്ട് വർഷം അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് മാസം, രണ്ടാഴ്ചകൾ ഒക്കെയും ചിലപ്പോൾ രണ്ട് ദിവസവുമാകാം. എന്താണോ ചില നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യത്തിനുള്ള കാഠിന്യം അനുസരിച്ച്, മനസ്സിലായി, അതിൻ്റെതായ തീവ്രത അനുസരിച്ച് നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് രണ്ട് ദിവസമാവാം, രണ്ടാഴ്ചകളാവാം, രണ്ട് മാസമാവാം, രണ്ട് വർഷവുമാവാം. മനസ്സിലായോ? അപ്പോൾ അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്ത് കാര്യത്തിനാണ്? ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് സാമ്പത്തിക കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ സമ്പത്തിന്റെ കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെയും നിങ്ങൾക്ക് ഈ സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാരണം നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഇതിൻ്റെ ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളോട് ഒരുപാട് പേർ അടുത്തു കൂടുന്നു. സാമ്പത്തികം ഉണ്ടെങ്കിൽ ആൾക്കാരൊക്കെ നിങ്ങളോട് അടുത്തു കൂടും, ഇല്ല ഇല്ലെങ്കിലോ എല്ലാവരും പിരിഞ്ഞു പോകും അല്ലേ? അവനെ കൊണ്ട് ഒരു പ്രയോജനമില്ല, അല്ലെങ്കിൽ അവളെ കൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെയും ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങ് ഉപേക്ഷിക്കും. പലരും അങ്ങനെയാണ്. അപ്പോൾ കുറച്ചൊക്കെ പൈസ വന്നു കഴിയുമ്പോഴോ വീണ്ടും അടുത്തുകൂടാൻ തുടങ്ങും. അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്, പല കാര്യങ്ങളെ പല പ്രശ്നങ്ങളെയും മറികടക്കാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ പോസിറ്റീവായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കാൻ സാധിക്കുന്നു. പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്കും മനസ്സമാധാനവും സന്തോഷവും ലഭിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിവിടെ ഒരു വെയിറ്റിംഗ് ഗെയിമാണ്. നിങ്ങളിപ്പോൾ കാത്തിരിക്കുന്ന സാമ്പത്തികത്തിന് ചിലപ്പോൾ ഇത്ര മാത്രം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സഫറിങ് ആൻഡ് സൈലൻസ് ആണ് വന്നിരിക്കുന്നത്. എന്തിനോട് സഫർ ചെയ്യുകയാണ്? നമുക്ക് ഒറ്റയ്ക്കിരിക്കുന്നു എന്നുള്ള ബോധമാണ്. അപ്പോൾ ഈ സൈലൻസിനോട് സഫർ ചെയ്യുകയാണ്. ചിലപ്പോൾ ചിലർക്കൊന്നും ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല, ഒറ്റയ്ക്കിരിക്കുന്നത് ഇഷ്ടമുള്ള കാര്യമല്ല. ചിലർക്ക് ജീവിതം അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം എന്നൊക്കെ തോന്നുന്ന ആൾക്കാരാവാം. പക്ഷെ ഇവിടെ ചില ആൾക്കാരാണെങ്കിലോ ഒറ്റയ്ക്കിരിക്കുമ്പോൾ തന്നെയും എന്താണ്, ചിലർക്ക് ഒറ്റയ്ക്കിരിക്കുന്ന വലിയ ഇഷ്ടമാണ്. പക്ഷെ ചിലർക്ക് ഒറ്റയ്ക്കിരിക്കുമ്പോൾ വല്ലാത്ത വിഷമം അനുഭവിക്കുന്നുണ്ട്, എനിക്ക് ആരുമില്ലല്ലോ എന്നുള്ള തോന്നലുണ്ടാവാം. പക്ഷെ ആരുമില്ലാതെ ഒറ്റയ്ക്കിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അപ്പോഴാണ് യൂണിവേഴ്സുമായിട്ട് കൂടുതൽ കണക്ഷൻ വരുന്നത്, കണക്റ്റ് ആവാൻ സാധിക്കുന്നത്. യൂണിവേഴ്സ് നിങ്ങളോടും സംസാരിക്കുന്ന എനർജി വരുന്നത് എപ്പോഴാണ്? നിങ്ങൾ ഒറ്റയാവുമ്പോൾ മാത്രമാണ്. അല്ലാതെ ഇത്തരത്തിലുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു സൈലൻസിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് കാര്യങ്ങളെന്ന് പറയുമ്പോൾ മനസ്സമാധാനം വീണ്ടും നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. സഫറിങ് ഇൻ സൈലൻസിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹം എന്താണ് എന്ന് നമുക്ക് നോക്കാം. സഫറിങ് ഇൻ സൈലൻസിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്താണ്? പുതിയ തുടക്കമാണ്. സഫറിങ് ഇൻ സൈലൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പുതിയ തുടക്കം, നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. കാരണം ഇവിടെ യൂണിവേഴ്സിലുള്ള വിശ്വാസമാണ്. മനസ്സിലായി? യൂണിവേഴ്സിലുള്ള വിശ്വാസത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അതാണ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് പുതിയൊരു ബോധോദയം ഉണ്ടാകുന്നു. അങ്ങനെയാണ് നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിച്ചിട്ട് മുന്നോട്ട് വരുന്നത്. ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ മൈൻഡ് ഒന്ന് പീസ്ഫുൾ ആവാൻ തുടങ്ങുന്നു. സന്തോഷം, സമാധാനം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ട് മുന്നോട്ട് മാറാൻ നിങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒറ്റയാവുമ്പോൾ ഒറ്റയാവുമ്പോൾ യൂണിവേഴ്സുമായിട്ട് കണക്ഷൻ വരുന്നുണ്ട്. ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പുതിയൊരു ജീവിതത്തിലേക്കുള്ള കണക്ഷൻ തന്നെയാണ്. മനസ്സിലായോ എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം. Fulfilment of wishes, patience and planning, sacrifice. അപ്പൊ നമുക്കിപ്പോ ഇവിടെ വന്നിരിക്കുന്നത് ആഗ്രഹ സഫലീകരണമാണ്. മനസ്സിലായി? അപ്പൊ ഇവിടെ നമ്മൾ യൂണിവേഴ്സുമായിട്ട് കണക്റ്റായിട്ട് മുന്നോട്ട് പോവല്ലേ? അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് സമാധാനവും സന്തോഷവും ലഭിക്കുന്നു. അവിടെയാണ് ആഗ്രഹങ്ങൾ സഫലമാകുന്നത്. ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ, മെഡിറ്റേഷൻ ചെയ്ത് കഴിയുമ്പോഴുള്ള മനസ്സമാധാനവും സന്തോഷവും, ഹൃദയം പരിശുദ്ധമാകുന്നു. അതുപോലെ തന്നെ നമുക്ക് പരിശുദ്ധമായ ആ ഒരു എനർജിയിൽ ഇരിക്കുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ദൈവികമായ അനുഗ്രഹം വരുന്നുണ്ട്. ഈ ദൈവാനുഗ്രഹത്തിലാണ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാധ്യമായി കിട്ടുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് ആഗ്രഹങ്ങൾ സഫലമാക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ആ നിങ്ങൾക്കുള്ള ആഗ്രഹങ്ങൾ സഫലമായി കിട്ടുന്ന, നിങ്ങൾ മറ്റ് ബഹളങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പിന്മാറാൻ സാധിക്കുന്നു. കാരണം മറ്റ് സന്തോഷങ്ങളിൽ നിന്ന്, മറ്റ് ഒരുപാട് കൂട്ടുകെട്ടുകളിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം കിട്ടുന്നു. അങ്ങനെ മോചനം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കും എനിക്ക് ഇത്രയും വലിയ സുഹൃത്ത് ബന്ധമൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ ഉള്ളവരൊക്കെ നമുക്ക് പാരപണിയുന്ന സുഹൃത്തുക്കളായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ഒരു സുഹൃത്ത് ബന്ധത്തെ ഒന്നും വേണ്ട, ആവശ്യമില്ല. അതിനെ തന്നെ ഉപേക്ഷിച്ചിട്ട് വരുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്കൊരു ജോലിക്ക് വേണ്ടി കൂടുതൽ പരിശ്രമിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ മെഡിറ്റേഷൻ ചെയ്യാൻ കൂടുതൽ സമയം ഇരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ ആധ്യാത്മികപരമായ മറ്റു കാര്യങ്ങളിലേക്ക് പുസ്തകങ്ങൾ വായിക്കാനും അറിവുകൾ നേടാനും നിങ്ങൾക്ക് സമയം കിട്ടുന്നു. അതുവഴിയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അഭിവൃദ്ധി കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് മനസ്സിലാവുന്നത്. അല്ലാതെ ബഹളങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒന്നും സാധിക്കില്ല. ഏകാന്തമായ ഒരിടത്തിരുന്നു കൊണ്ട് ശ്വാസത്തെ നിയന്ത്രിച്ചുള്ള ജീവിതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെയും ഇവിടെ പരിശുദ്ധി നിറയുകയാണ് ഹൃദയത്തിൽ. അങ്ങനെ വരുമ്പോഴാണ് ആഗ്രഹങ്ങളെ സഫലമാക്കാൻ സാധിക്കുന്നത്. വീടായോ, നിങ്ങൾക്ക് വീട് വേണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അത് സാധിക്കുന്നതാണ്. എങ്ങനെയെങ്കിലും നിങ്ങൾക്കത് സാധിക്കാനുള്ള ഉൾവിളികൾ ഉണ്ടാവും. ഇൻറ്റ്യൂഷൻ വർദ്ധിക്കത്തില്ലേ? അപ്പോൾ ഉൾവിളികൾ ഉണ്ടാവും. ആ ഉൾവിളികളിൽ നിന്ന് മുന്നോട്ട് ഇറങ്ങി പുറപ്പെടാൻ സാധിക്കും. അങ്ങനെയാണ് ആഗ്രഹങ്ങൾ സഫലമാക്കാൻ സാധിക്കുന്നത്. ആഗ്രഹ സഫലീകരണം നടക്കുന്നതും അങ്ങനെയാണ്. ഇവിടെ പേഷ്യൻസ് ആൻഡ് പ്ലാനിങ്. അപ്പോൾ ഇവിടെ ഇരുട്ടിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, പ്രോസ്പെറിറ്റി, ഐശ്വര്യം നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നുണ്ട്. അബണ്ടൻസിലേക്ക് പോകാൻ സാധിക്കുന്നു. അതുപോലെ അതെന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ക്ഷമയോടുകൂടി പല കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് ഈ ഒരു സമയത്ത് കഴിയുന്നു എന്നുള്ളതാണ്. അങ്ങനെ ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നത്. ഇവിടെ എന്താണ്, സാക്രിഫൈസ് ആണ് വന്നിരിക്കുന്നത്. സാക്രിഫൈസ് ചെയ്യേണ്ടിടത്ത് സാക്രിഫൈസ് ചെയ്തെങ്കിലേ മാത്രമേ അത് സാധിച്ചു കിട്ടത്തുള്ളൂ. വെറുതെ ഒരു കാര്യവും സാധ്യമായി കിട്ടത്തില്ല. മനസ്സിലായോ? അതിനായിട്ട് കുറെ ത്യാഗങ്ങൾ സഹിക്കണം. നമ്മളിപ്പോ റീഡിങ് കണ്ടു, അതെനിക്ക് വന്നു, സാമ്പത്തികം വരുന്നുണ്ട്, ആ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് നോക്കിയിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഇത് അങ്ങനെ വരുന്ന കാര്യങ്ങളല്ല. നിങ്ങൾ അതിനായിട്ട് എഫേർട്ട് എടുക്കണം. നിങ്ങളുടെ എനർജിയാണിത്. നിങ്ങൾക്ക് വരാനുണ്ട്, പക്ഷെ നിങ്ങൾ വെറുതെ നോക്കിയിരുന്നാൽ വരില്ല. നിങ്ങൾ അതിനായിട്ട് എഫേർട്ട് എടുക്കണം. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. കുറച്ചൊന്ന് ത്യാഗം ചെയ്യണം. മെഡിറ്റേഷൻ രാവിലെ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അവിടെ അതേ സമയത്ത് ചെയ്യാൻ ശീലിക്കണം. ആ ഒരു ശീലം എന്ന് പറയുന്നത് ഇപ്പൊ വെളുപ്പിനെയൊക്കെ ഉറക്കം വരുന്ന സ്വഭാവമാണെങ്കിൽ എന്താണ്, അതൊന്നും മെഡിറ്റേഷനൊക്കെ അങ്ങ് മാറ്റിവെക്കും. അങ്ങനെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ എന്താണ്, അലസതയാണ് നിങ്ങളെ ഭരിക്കുന്നത്. ആ അലസത ഭരിക്കുന്നിടത്ത് എവിടെയാണ് ഒരു സക്സസ് വരുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എഫേർട്ട് എടുത്ത് അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു വിജയം വരുന്നത്. സാക്രിഫൈസ് ആണ് ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്ത് ഏതൊരു ത്യാഗത്തിനും അല്ലെങ്കിൽ ഏതൊരു വിജയത്തിനും പിന്നിൽ ഒരു ത്യാഗ മനോഭാവമുണ്ട്. മനസ്സിലായി? ഏത് വിജയത്തിനും പിന്നിലുണ്ട്. അതിന് അത്രമാത്രം ത്യാഗം സഹിച്ചുവെങ്കിൽ മാത്രമേ ഒരു വിജയം നമുക്ക് കൈവരിക്കാൻ പറ്റുകയുള്ളൂ. ഏത് കാര്യത്തിനായാലും. ജോലി വേണം, ഒരുപാട് അതിനുവേണ്ടി പഠിക്കണം, ഒരുപാട് ഒരുപാട് എഫർട്ട് എടുക്കണം അതിനായിട്ട്. മറ്റേ എന്ത് കാര്യമാണോ വേണ്ടത് അതിനൊക്കെയും പിന്നിലൊരു ത്യാഗമുണ്ട്. അപ്പോൾ ത്യാഗമനോഭാവം എന്ന് പറയുന്നത് നമുക്കിവിടെ എത്ര പെട്ടെന്ന് സാധിക്കുന്ന ഒരു കാര്യമല്ല. ഉപേക്ഷിക്കേണ്ട ചില കാര്യങ്ങളെ ഉപേക്ഷിക്കണം, ചില സുഹൃത്ത് ബന്ധങ്ങളെ ഉപേക്ഷിക്കണം, ചില സ്നേഹബന്ധങ്ങളെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നു. ഉദ്ദേശിക്കുന്ന കാര്യം സാധിക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളെ ഉപേക്ഷിക്കണം, പല കാര്യങ്ങളിൽ ത്യാഗം ചെയ്യണം. അങ്ങനെയൊക്കെ മുന്നോട്ട് വന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു സക്സസ് വരികയുള്ളൂ. അത് തന്നെയാണ് പറയുന്നത് പേഷ്യൻസ് ആൻഡ് പ്ലാൻ. ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യൂ, സാക്രിഫൈസ് ചെയ്യൂ. അപ്പോൾ എന്താണ് വരുന്നത്? ഇവിടെ ആഗ്രഹ സഫലീകരണമാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ ഫെർട്ടിലിറ്റി കണ്ടില്ലേ, നിങ്ങളുടെ ഓറയൊക്കെ വളരെയധികം പവർഫുൾ ആവാൻ തുടങ്ങും. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകാൻ തുടങ്ങും. നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്ന് നോക്കൂ. ജി കുറച്ചൊക്കെ ഒന്ന് ത്യാഗം സഹിച്ച് വരൂ മുന്നോട്ട്. ത്യാഗം സഹിക്കാതെ ഒന്നും എത്ര എളുപ്പത്തിൽ അനായാസം ഒന്നും നേടാൻ പറ്റില്ല, ഒന്നും ലഭിക്കില്ല. മനസ്സിലായോ? അപ്പൊ ഓരോ ദിവസം ലോട്ടറി അടിക്കും, എന്നിട്ട് എനിക്കങ്ങ് സുഖമായിട്ട് കഴിയാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. അങ്ങനെ എളുപ്പത്തിൽ കിട്ടും എന്നുള്ള മനോഭാവം തന്നെ തെറ്റാണ്. അവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തടയിടും. അതേപോലെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ എഫേർട്ട് എടുത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെറിയ ചെറിയ ലോട്ടറികളെങ്കിലും നിങ്ങൾക്ക് ലഭിക്കും. മനസ്സിലായി? കാരണം യൂണിവേഴ്സ് പറയാം, ഇയാൾ കുറച്ച് പരിശ്രമിക്കുന്നുണ്ടല്ലോ, എന്നാ അവനിത് കൊടുത്തേക്കാം എന്ന്, അല്ലെങ്കിൽ ഇവൾക്കിത് കൊടുത്തേക്കാം എന്നൊക്കെ യൂണിവേഴ്സ് തീരുമാനിക്കും. പ്രപഞ്ചം നമ്മുടെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാം കിട്ടേണ്ടതായ സമയത്താണ് യൂണിവേഴ്സ് അതൊക്കെ തരും, തരാതിരിക്കില്ല. മനസ്സിലായോ? അപ്പൊ ഇത് തരുന്നത് യൂണിവേഴ്സാണ്. നമ്മുടെ മനോഭാവം അനുസരിച്ച്, നമ്മുടെ പ്രയത്നം അനു അനുസരിച്ചുമാണ് നമുക്ക് ഓരോന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ത്യാഗം ചെയ്ത് ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഓറ പവർഫുൾ ആവുന്നു. മെഡിറ്റേഷനൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ കുറെ സമയം ഇരുന്നൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓറയുടെ പവർ വർദ്ധിക്കുന്നു, പവർഫുൾ ആകുന്നു, ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകാൻ തുടങ്ങുന്നു. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകാൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് സംഭവിക്കാൻ പോകുന്നത്? മറ്റ് ചക്രാസും ആക്റ്റീവ് ആകാൻ തുടങ്ങുന്നു. അപ്പോൾ തന്നെ അപ്പർ ചക്രാസും ലോവർ ചക്രാസും ഒക്കെ ഒന്ന് ഒന്ന് ചലിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് മറ്റ് പല കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഹെൽത്ത് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആകുന്നു, വെൽത്ത് അതുപോലെ തന്നെ വെൽത്ത്. മനസ്സിലായോ? സാമ്പത്തികം വരും, നിങ്ങൾക്ക് വരാതിരിക്കില്ല. സാമ്പത്തികം തീർച്ചയായിട്ടും വരും, അതിൻ്റെതായ ഒരു അഭിവൃദ്ധി വരും. പല കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് നിങ്ങൾ നോക്കിയിരിക്കുന്ന പൈസ കിട്ടും. ഇവിടെ സാമ്പത്തികമാണ് കൂടുതൽ ആൾക്കാർ നോക്കിയിരിക്കുന്നതെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ടാരോ കാർഡ്സ് എടുത്തപ്പോൾ സമ്പത്തിൻ്റെതായ എനർജി വന്നിരിക്കുന്നത്, പെന്റക്കിൾസിൻ്റെതായ എനർജി വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഒരുപാട് പേര് നോക്കിയിരിക്കുന്നതാണ്. നിങ്ങളിത് കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികം വരില്ല, പക്ഷെ നിങ്ങളത് അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക തന്നെ വേണം. മനസ്സിലായോ? പലരും പറയുന്നതൊക്കെ രണ്ടു വർഷം കൊണ്ട് ഞാനിത് കാണുന്നു, മൂന്ന് വർഷം കൊണ്ട് ഞാനിത് കാണുന്നു, എന്നിട്ട് എനിക്കൊന്നും വരുന്നില്ല. എന്തുകൊണ്ട് വരുന്നില്ല? നിങ്ങളിത് കണ്ടാൽ ഉടനെ വരുമെന്ന് ആര് പറയുന്നു? ആരും പറയുന്നില്ല. ഈ റീഡിംഗ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്നും വരില്ല. പക്ഷേ നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് കണ്ടു കണ്ടു വരുമ്പോൾ പല കാര്യങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അതിനു വേണ്ടിയിട്ടാണ് ഇത് കാണേണ്ടത്. മനസ്സിലായോ? പോസിറ്റീവ് എനർജിയെ ക്ലെയിം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാലും വേണ്ടത് എന്താണോ അത് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് നിങ്ങളെ കൊണ്ട് സ്വീകരിക്കാൻ പറ്റും. അങ്ങനെ സ്വീകരിച്ച് മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുന്നത്. അല്ലാതെ വെറുതെ ഒന്ന് കണ്ടതുകൊണ്ട് നിങ്ങൾക്കൊന്നും ലഭിക്കാൻ പോകുന്നില്ല. മനസ്സിലായോ? എനിക്കിത് നേടണം എന്നൊക്കെയുള്ള ഒരു ചിന്തയോട്, ഒരു വാശിയോടുകൂടി നിങ്ങളൊന്ന് മുന്നോട്ട് വന്ന് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും.
പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ആർക്ക് വേണ്ടിയോ നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ പ്രണയം തുറന്നു പറയുന്ന അല്ലെങ്കിൽ ഒരു ലവ് പ്രപ്പോസ് ചെയ്യുന്നതായിട്ടും ഇവിടെ വന്നിട്ടുണ്ട്. ആർക്കൊക്കെ ആരൊക്കെയോ നോക്കിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സ്നേഹത്തിന് വേണ്ടിയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഫാസ്റ്റായിട്ടാണ് നിങ്ങളുടെ പല കാര്യങ്ങളും. ഇവിടെ പാഷനാണ്, വാൺസ് ആണ് വന്നിരിക്കുന്നത്. Wands fire sign, Aries, Leo, Sagittarius energy. അപ്പൊ ഈ ഒരു വാൺസിന്റെ എനർജിയിൽ നിങ്ങൾ നിങ്ങളിലേക്ക് എന്തൊക്കെ പെട്ടെന്ന് ആക്ഷൻ എടുക്കാനുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിനായിട്ടുള്ള ചില മെസ്സേജുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ അഭിവൃദ്ധി വരുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ്. അതിനുള്ള മെസ്സേജോ കോളോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട് ഇവിടെ. അതുപോലെ തന്നെ റീയൂണിയൻ നോക്കിയിരിക്കുന്നവർക്ക് റീയൂണിയൻ സംഭവിക്കാം. ഇങ്ങനെ ആവേശത്തോടുകൂടി എന്തോ നോക്കിയിരിക്കുന്ന ആ കാര്യങ്ങളിൽ ഒരു പ്രോഗ്രസ് വരുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് ഇവിടെ പറയാൻ പറ്റും. Pentacle earth sign, Taurus, Virgo, Capricorn energy. Cup വന്നിട്ടുണ്ട്. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അവിടെ ആരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് കുടുംബസഹിതം നല്ലതുപോലെ നല്ല ഒരു ജീവിതത്തിലേക്ക് സന്തോഷത്തിലേക്ക് നീങ്ങണം. വേർപിരിഞ്ഞിരിക്കുന്നവരായിരിക്കാം ചിലപ്പോൾ കൂടുതൽ ചിന്തിക്കുന്നത്. ഫാമിലി സഹിതം മുന്നോട്ട് നല്ലൊരു ലൈഫിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ ഒരു സോൾ കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വേർപിരിഞ്ഞിരിക്കുന്നവർക്ക് വീണ്ടും അടുത്തു വരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി ഒന്ന് നോക്കാവേ. ഏഞ്ചൽസ് എന്താണ് നിങ്ങളോട് പറയുന്നത് എന്ന് നോക്കാം നോക്കാം എന്ത് മെസ്സേജാണ് ഏഞ്ചൽസ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തരുന്നത്? മൂന്ന് കാർഡ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ആസ്ക് your Angeles എന്നാണ് ബോട്ടം വന്നിരിക്കുന്നത്. അതെ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളപ്പോൾ ഏഞ്ചൽസിനോട് ചോദിക്കാവുന്നതാണ്, ഏഞ്ചൽസിനെ വിളിക്കാവുന്നതുമാണ്. മനസ്സിലായോ? ആർക്കേഞ്ചൽമാരെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. എന്തെങ്കിലും ആവശ്യം, സഹായം ആവശ്യമുള്ളപ്പോൾ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്ന. യൂണിവേഴ്സിനോട് പ്രേ ചെയ്യുക, ഏഞ്ചൽസിനെ വിളിക്കുക, അങ്ങനെയൊക്കെ നമുക്ക് മനസമാധാനം കണ്ടെത്താൻ സാധിക്കും. അപ്പോഴൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമായി കിട്ടുകയും ചെയ്യും. ഏഞ്ചൽസ് എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് വളരെ പ്യുവറായിട്ടുള്ള സോളാണ് അവരുടേത്. ഹയർ സെൽഫുമായിട്ട് വളരെയധികം എത്രയും പെട്ടെന്ന് കണക്ട് ആവാൻ സാധിക്കുന്നതാണ് ഏഞ്ചൽസിന്റെ സോൾ. കാരണം അത്ര പ്യൂരിറ്റി കൂടിയ സോളാണ് ഏഞ്ചൽസിനുള്ളത്. നമുക്കൊന്നും അത്രയില്ലല്ലോ. നമുക്ക് നമുക്ക് പെട്ടെന്ന് ഹയർ സെൽഫുമായിട്ട് അങ്ങ് കണക്ട് ആവാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് നമ്മൾ ഏഞ്ചൽസിനെ വിളിച്ചു കഴിഞ്ഞാൽ ഏഞ്ചൽസ് നമ്മളിലേക്ക് ആ ഒരു എനർജി പാസ്സാക്കും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് മനസ്സ മനസ്സിന് നല്ല സമാധാനം കിട്ടും. ആർക്കേഞ്ചൽമാരുണ്ടല്ലോ, അഞ്ചു പേരല്ലെങ്കിൽ ഏഴ് പേരൊക്കെ ഉണ്ടല്ലോ ആർക്കേഞ്ചൽ മിഖായേലുണ്ട്, റാഫേലുണ്ട്, അതുപോലെ ഉറിയേൽ, പിന്നെ ശാമുവേൽ, ആർക്കേഞ്ചൽ ഗബ്രിയേൽ ഒക്കെ നിങ്ങൾ വിളിച്ചിട്ട് വളരെയധികം മനസ്സോടുകൂടി വളരെയധികം ഫീൽ ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് സാധിക്കുന്നതാണ്. ഇവിടെ വന്നിരിക്കുന്നത് ആദ്യം വന്നിരിക്കുന്ന ബിഗ് ഹാപ്പി ചേഞ്ചസ്, പിന്നെ helpful people let go. Let go ചെയ്യേണ്ടത് let go ചെയ്യണം, മനസ്സിലായോ? നമുക്ക് വേണ്ടാത്തതൊക്കെ let go ചെയ്തോളൂ. നിങ്ങൾക്കിപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്, ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ അത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് let go ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പറയാം, ഞാനിത് ഡിവൈനിൽ സറണ്ടർ ചെയ്യുന്നു, let go ചെയ്തിരിക്കുന്നു ഞാനിത്, ഇനി എനിക്കിത് അനുഭവിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് let go ചെയ്യാവുന്നതാണ്. Let go ചെയ്തിട്ട് പിന്നെ നിങ്ങളത് വരും എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കാനേ പാടില്ല. നിങ്ങൾ തീർത്തും മറന്നു കളയേണ്ടതാണ്. പിന്നെ നിങ്ങളുടെ ഓർമ്മയിൽ വരുമ്പോൾ നിങ്ങൾക്ക് പറയാം, ഞാനിത് let go ചെയ്തതാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. എന്നിട്ട് വീണ്ടും അതിനെക്കുറിച്ച് ഓർക്കാതിരിക്കാം. മനസ്സിലായോ? അപ്പോൾ ആ ആഗ്രഹം നിങ്ങൾ പാടെ ഉപേക്ഷിക്കുക. പക്ഷേ അങ്ങനെ let go ചെയ്ത് കുറേ കാലം കഴിയുമ്പോൾ നിങ്ങളിലേക്ക് വരാനുള്ളതാണെങ്കിൽ അത് തനിയെ വന്നുകൊള്ളും. മനസ്സിലായോ? അല്ലാതെ let go ചെയ്തിട്ട് എന്ന് വന്നും വീണ്ടും അത് ഞാൻ let go ചെയ്തു എനിക്കത് ഇന്ന് വരും എന്നുള്ള ആ പ്രതീക്ഷ വിടണം. മനസ്സിലായോ? ആ അങ്ങനെ ഒരു പ്രതീക്ഷ വെക്കാനേ പാടില്ല. ഏതെങ്കിലും തരത്തിൽ പിന്നെ ഏതെങ്കിലും ഒരു കാലത്ത് ചിലപ്പോൾ വീണ്ടും തിരിച്ചു വരാം. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ let go ചെയ്യുകയാണ്, പിന്നീട് അതിനെക്കുറിച്ച് ഓർക്കുകയേ ചെയ്യരുത് എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. ആവശ്യമില്ലാത്തതിനെ വിട്ടുകളയൂ എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. അല്ലാതെ ആ ഒരു നെഗറ്റീവ് എനർജി നമ്മൾ താങ്ങിക്കൊണ്ട് നടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മനസ്സിലായി? അപ്പൊ ആ നെഗറ്റീവ് എനർജി നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ എന്താണ്, നമ്മളുടെ എനർജി ഡൗൺ ആയിട്ട് നമുക്ക് നല്ലൊരു കാര്യത്തിലേക്ക് മുന്നോട്ടിറങ്ങി പുറപ്പെടാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് ആവശ്യമില്ലാത്തത് let go ചെയ്യൂ എന്നുള്ളത്. ഇവിടെ big happy changes, helpful people. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നിങ്ങളെ സഹായിക്കുന്ന ആൾക്കാരുണ്ട്, വരും തീർച്ചയായിട്ടും. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഹെൽപ്ഫുൾ പീപ്പിളിനെ കൊണ്ട്, ആൾക്കാരെ കൊണ്ട് സഹായം ചെയ്യുന്ന ആൾക്കാർ നിങ്ങളിലേക്ക് വരും. ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് സഹായം ലഭിക്കും. മനസ്സിലായോ? അതുകൊണ്ട് അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഇവിടെ ബിഗ് ഹാപ്പി ചേഞ്ചസ്, ചിലപ്പോൾ നമ്മൾ ഏഞ്ചൽസിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, അത് ഏഞ്ചൽസ് ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും വ്യക്തികളെ അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തെ നമുക്ക് കൊണ്ടുതരും നമ്മുടെ സക്സസിന് വേണ്ടിയിട്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു വിഷമത്തെ തീർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള വ്യക്തികളോ സാഹചര്യമോ ഒക്കെ നമ്മളിലേക്ക് വന്നു ചേരും. ഇവിടെ എന്താണ് അങ്ങനെ വരുമ്പോഴെന്താണ് ബിഗ് ഹാപ്പി ചേഞ്ചസ്, വളരെ വലിയ ഹാപ്പി ചേഞ്ചസ് ആണ് വരുന്നത്. വളരെയധികം സന്തോഷകരമായ ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷകരമായ മാറ്റങ്ങൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കരുത്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.